നമ്മൾ പലപ്പോഴും കരുതും മിണ്ടാതിരുന്നാൽ ഞാൻ പരാജയപ്പെടുമെന്ന്. യഥാർത്ഥത്തിൽ എല്ലാ വാദത്തിനും മറുപടി കൊടുക്കുക എന്നത് ബുദ്ധിയല്ല, ബുദ്ധിമുട്ടാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, കോപം വന്നാൽ നിങ്ങൾ മിണ്ടാതിരിക്കുക, ശാന്തരാവുക. നിലയിൽ ഏതവസ്ഥയിലാണോ നിങ്ങൾ അതിൽ നിന്ന് മാറുക. ഇരിക്കുകയാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുക, എഴുന്നേറ്റ് നിൽക്കുകയാണെങ്കിൽ ഇരിക്കുക. കാരണം നമ്മൾ മിണ്ടാതിരിക്കുന്ന നിമിഷങ്ങൾ വലിയ പൊട്ടിത്തെറികൾ വരെ ഒഴിവാകും. എല്ലാവരോടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതില്ല, എല്ലാത്തിനും മറുപടി കൊടുക്കേണ്ടതുമില്ല. നമ്മുടെ സമാധാനം പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് യഥാർത്ഥ വിജയം. ശ്രദ്ധിക്കുക, ശാന്തമായ ഹൃദയം ശബ്ദമുള്ള വാക്കുകളേക്കാൾ ശക്തമാണ്. ഇന്നു മുതൽ വാക്കുകൾ കൊണ്ട് ജയിക്കാതെ സ്വഭാവം കൊണ്ട് ജയിക്കാൻ നമുക്ക് ശ്രമിക്കാം. കാരണം വാക്കുകൾ വെള്ളിയെങ്കിൽ മൗനം സ്വർണമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.